ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ തകൃതിയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? H S എയുടെ എക്സാം ഏകദേശം ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള സമയങ്ങളിൽ എല്ലാ സബ്ജക്റ്റും നടക്കും, സോഷ്യൽ സയൻസ് ഒഴികെയുള്ള. ഇപ്പൊ സോഷ്യൽ സയൻസിന്റെ നോട്ടിഫിക്കേഷനും വന്നു കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഈ പരീക്ഷ കഴിയുമ്പോഴേക്കും ആ എക്സാമും കൂടെ വരും കേട്ടോ. അപ്പൊ ഈ വർഷം നമ്മളുടെ മെയിൻ എക്സാമായ H S A എല്ലാം വരികയാണ്. അപ്പൊ H S A എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് നന്നായി ഡീപ്പായിട്ട് പഠിക്കേണ്ട ഭാഗം തന്നെയാണ്. കാരണം നമ്മൾ ചെറിയ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാലൊന്നും എച്ച് എസ് എക്ക് നമുക്ക് നല്ലൊരു റാങ്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ എക്സാമിന്റെ രീതികളൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലെ? അത്യാവശ്യം നല്ലോണം ടൈറ്റ് ആയിട്ടുള്ള രീതി, വൈഡ് ആയിട്ട് ചോദിക്കും, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾപ്പെടെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി സജ്ജമാക്കാൻ AIMS Study Centre ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മളുടെ ധീരാ ബാച്ചാണ് ഇന്ന് ആരംഭിക്കുന്നത്. എല്ലാ സബ്ജക്റ്റിന്റെ ധീരാ ബാച്ചും ആണ് ആരംഭിക്കുന്നത്. Physical science, natural science, maths, Malayalam, English, social science. കേരളത്തിൽ തന്നെ പ്രഗത്ഭരായ അധ്യാപകരാണ് ഈ ഒരു കോഴ്സുകളെല്ലാം തന്നെ നയിക്കുന്നത്. ഒരു കോഴ്സ് തന്നു കഴിഞ്ഞു വെറുതെ പഠിക്കുക എന്ന രീതിക്കല്ല, കാരണം ഇതിൽ ഒരുപാട് ഹൈലൈറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഒരു പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് പേഴ്സണൽ മെന്റർ അടക്കം തന്നിട്ടാണ് ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് പരിശീലനം നൽകുന്നത്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ് ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും എത്ര പ്രാവശ്യം വേണമെങ്കിലും കാണാവുന്ന രീതിയിലാണ് റെക്കോർഡഡ് ക്ലാസ്. അത് പരീക്ഷ ദിവസം വരെ നിങ്ങളുടെ ആപ്പിൽ ഉണ്ടാവും. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ, പ്രിന്റ് എടുക്കാൻ പറ്റുന്നതാണ്. ലൈവ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ് അതുപോലെ തന്നെ നമുക്ക് കൃത്യമായിട്ട് സമയത്ത് ലൈവ് തരികയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ ആ ലൈവ് ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് പിന്നീട് കാണാവുന്ന സൗകര്യത്തോടു കൂടിയാണ് നമ്മൾ ക്ലാസ്സുകളെല്ലാം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെയും പി ഡി എഫ്. അപ്പൊ നിങ്ങൾക്ക് പി ഡി എഫ് മെറ്റീരിയൽസ് ഒന്നും not prepare ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ സെൽഫായിട്ട് ഹാൻഡ് ബുക്ക് മാത്രം മതി, നിങ്ങൾക്ക് പി ഡി എഫ് നോക്കി തന്നെ പഠിക്കാവുന്നതാണ്. Then exam focused ആയിട്ടുള്ള സ്പെഷ്യൽ ലൈവും ഈ കോഴ്സിന്റെ ഭാഗമാണ്. സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനോടുകൂടി ക്ലാസ് ഡെയിലി പഠിക്കാണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളിലും പരീക്ഷ, തിങ്കൾ മുതൽ വെള്ളി വരെ പഠിക്കുക, ശനിയാഴ്ച റിവിഷൻ, ഞായറാഴ്ച പരീക്ഷ. പക്ഷെ റിവിഷൻ ആണ് ഏറ്റവും ഒരു ഹൈലൈറ്റ് തന്നെയാണ് ഓരോ പരീക്ഷയ്ക്കും. ആ ഒരു റിവിഷൻ നല്ലോണം കിട്ടാൻ വേണ്ടിയാണ് ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് ഫുൾ റിവിഷൻ ആയിട്ട് തരുന്നത്. Then daily ടൈമിന്റെ വീക്ക്ലി റിവിഷൻ, മോക്ക് ടെസ്റ്റും അഞ്ച് മോഡൽ പരീക്ഷയും, മോക്ക് ടെസ്റ്റും മോഡൽ പരീക്ഷയും ഉണ്ടാവും. അഞ്ച് എച്ച് എസ് എ. നിങ്ങൾ സോഷ്യൽ സയൻസ് ആണെങ്കിൽ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ടുള്ള അഞ്ച് മോഡൽ പരീക്ഷ, ഫിസിക്കൽ സയൻസ് ആണെങ്കിൽ ഫിസിക്കൽ സയൻസ്, നാച്ചുറൽ സയൻസ് ആണ് നാച്ചുറൽ സയൻസ്, അങ്ങനെ ഓരോ സബ്ജക്റ്റിനെയും എന്ത് അഞ്ച് മോഡൽ പരീക്ഷ നിങ്ങൾക്ക് അതിലൂടെ കൃത്യമായി ബബിൾ ചെയ്യാനും ടൈം മാനേജ്മെന്റ് എല്ലാം ക്ലിയർ ആക്കി തരാനാണ് ഈ ഒരു അഞ്ച് ഡെമോ മോഡൽ പരീക്ഷ നിങ്ങൾക്ക് നൽകുന്നത്. Then S C R T, N C R T content plus degree level content plus three P D F materials, ten ten പത്ത് മോഡൽ പരീക്ഷ. അതായത് S C R T, N C R T വളരെ പ്രാധാന്യം അല്ലെ? അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള പുതിയതും പഴയതുമായുള്ള S C R T special ആയിട്ട് നമുക്ക് എന്ത് ചെയ്യും, അതൊരു നൂറ് ദിവസം നമ്മൾ തീർത്തു തരും. ഡെയിലി അതുമായി ബന്ധപ്പെട്ട് മുപ്പത് മാർക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള പരീക്ഷയുണ്ടാവും. Then എല്ലാ ക്ലാസ്സുകളും പുതിയ ക്ലാസ്സും പഴയ ക്ലാസ്സും എല്ലാം ചേർത്തിട്ട് പത്ത് മോഡൽ പരീക്ഷ. അപ്പൊ ആ എസ് സി ആർ ടി അവിടെ നമ്മൾ സെറ്റാവും.
S C R T സെറ്റായി തന്നെ ഏകദേശം അറുപത് ശതമാനം നമ്മൾ അവിടെ ഓക്കെ ആയി കഴിഞ്ഞു. പിന്നെ നമ്മുടെ റെക്കോർഡ് ക്ലാസ് ഉണ്ടാവില്ലേ, then P Y Q previous question paper discussion, then general പാർട്ടിൽ വരുന്ന കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സിന്റെ കാര്യം നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കറണ്ട് അഫയേഴ്സ് അവിടെ ആ സബ്ജക്റ്റുമായി റിലേറ്റ് ചെയ്ത് കറണ്ട് അഫയേഴ്സ് ചോദിക്കുള്ളൂ. അതെല്ലാം നിങ്ങൾക്ക് അവിടെ സെറ്റാക്കി തരുന്നതാണ്. നിങ്ങൾക്ക് പിന്നെ ഇതെല്ലാം പോരെ, രണ്ട് പേഴ്സണൽ മെന്റേഴ്സ് കൂടെ ഞാനും പേഴ്സണൽ മെന്റർ ആയിരിക്കണം. അപ്പൊ ടോട്ടൽ നിങ്ങൾക്ക് എന്താണ്, മൂന്ന് പേഴ്സണൽ മെന്റേഴ്സ് ആണ് ഈ ഒരു ഒരാൾ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്ത് കിട്ടുന്നത്. നിങ്ങൾക്ക് രണ്ട് പേഴ്സണൽ മെന്റർ രാവിലെ മുതൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെ ഉണ്ടാവും. ബാക്കി ഒരാൾ ഞാൻ തന്നെയാണ്. നിങ്ങൾക്ക് ഫുൾ ടൈം എന്ത് ഏത് സമയത്തും നിങ്ങൾക്ക് വിളിക്കാവുന്ന സൗകര്യത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ പേഴ്സണലി നിങ്ങൾ പഠിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ടും കോൺടാക്ട് ചെയ്ത് തിരിച്ച് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്നതാണ്. അവർ തന്നെയായിരിക്കും എന്ത് മെന്റേഴ്സുമായിട്ടും അതുപോലെ തന്നെ മോട്ടിവേഷൻ ട്രെയിനറുമായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. Then എന്താണ് ഫോളോ അപ്പർ, നിങ്ങൾ പരീക്ഷ എഴുതുന്നുണ്ടോ, എന്തുകൊണ്ടാണ് പരീക്ഷ എഴുതാൻ പറ്റാത്തത്, പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതെല്ലാം വിലയിരുത്താൻ എന്ത് ഫോളോ അപ്പർ ഉണ്ടാവും. ഈ ഫോളോ അപ്പർ നിങ്ങൾക്ക് പരീക്ഷ എഴുതി പേഴ്സണൽ മെന്ററെ അറിയിക്കുന്നതാണ്. മെന്റർ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യും. അപ്പൊ ഇത്രയും വലിയൊരു ബൾക്ക് പാക്കേജാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഏറ്റവും ചെറിയ ഫീസിൽ തരുന്നത്. സാധാരണക്കാർക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ, നിങ്ങൾക്ക് തന്നെ അറിയാം AIMSൽ എത്രയാ ഫീസ് തരുന്നല്ലേ, ആ ഒരു ഫീസ് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഫുൾ കോഴ്സ് പരീക്ഷ വരെ നൽകുന്നത്. ഒരുപാട് പേര് റിസൾട്ടിലേക്ക് എത്തിച്ച സ്ഥാപനമാണ് നമ്മുടെ പ്രീമിയം പത്താമത്തെ ബാച്ച്, ഒൻപത് ബാച്ച് അവിടെ കണ്ണ് വളരെ സക്സസ്ഫുൾ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. പത്താമത്തെ പ്രീമിയം ബാച്ച് ഇന്നാണ് ആരംഭിക്കുന്നത്. ഇന്ന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫർ കൂടി ലഭിക്കുന്നത് നമ്മുടെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മെറ്റീരിയൽ കണ്ടാൽ തന്നെ പഠിക്കാൻ പറ്റും, കാരണം വളരെ വിഷ്വലൈസ് ചെയ്തിട്ട് പിക്ചറൊക്കെ വെച്ചിട്ടാണ് ഓരോ ബുക്കുകൾ തുറന്ന് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ തന്നെ തോന്നില്ല അല്ലെ. പക്ഷെ നമ്മുടെ മെറ്റീരിയൽ എങ്ങനെയാണ്, വളരെ രസത്തിലാണ്, രസകരമായിട്ടാണ് പിക്ചറോട് കൂടി നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ടൈപ്പ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ എട്ട് KTET പരീക്ഷ ആറായിരത്തിൽ കൂടുതൽ പേരാണ് AIMS Study Centre qualified ആയി എൽ പി എസ് എക്ക് പഠിക്കുകയും അവർ തന്നെയാണ് കഴിഞ്ഞ എൽ പി പി പരീക്ഷയിൽ ആയിരം പ്ലസ് മെയിൻ ഇന്റർവ്യൂ കഴിഞ്ഞ് മെയിൻ ലിസ്റ്റ് നിൽക്കുന്നവരാണ് ആയിരം പ്ലസ് പേര്. അപ്പൊ ആ ഒരു മെത്തേഡ് തന്നെയാണ് എച്ച് എസ് എക്കും അതുപോലെ തന്നെ ഒരുപാട് റാങ്കുകൾ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ L P S A N C എക്ക് ഒന്നാം റാങ്ക് നമുക്ക് നമ്മുടെ AIMS Study Centre നമ്മുടെ നാഴികക്കല്ലായ ബിന്ദുവിനാണ് കിട്ടിയത്. Then നിതിന് മൂന്നാം റാങ്കും ഇരുപത്തഞ്ചാം റാങ്കും മുപ്പത് റാങ്കും, അതുപോലെ എച്ച് എസ് എക്കും ഒരുപാട് പേരെ എത്തിക്കാൻ പറ്റും. ആറാം റാങ്കും അതുപോലെ തന്നെ ഒന്നാം റാങ്കും മൂന്നാം റാങ്കും നാലാം റാങ്കും ഒരുപാട് റാങ്കുകൾ, നൂറിൽ തന്നെ ഒരുപാട് റാങ്കുകൾ നമുക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. നാളെ നിങ്ങൾ എഫേർട്ട് എടുത്ത് പഠിക്കുകയും സ്ഥിരതയോടുകൂടി പഠിക്കുകയും ഞങ്ങളുടെ കൂടെ ഞങ്ങൾ തരുന്ന കണ്ടന്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഒരു സംശയമില്ല, അവിടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യത്തെ റാങ്കിൽ നിങ്ങളുടെ പേര് അവിടെ ഉണ്ടാവും. അത് ഞാൻ തരുന്ന ഉറപ്പ് തന്നെയാണ് കേട്ടോ. അപ്പൊ മറക്കണ്ട, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളുടെ പുതിയ പത്താമത്തെ ബാച്ച് ഇന്നാണ് ആരംഭിക്കുന്നത്. ഇന്ന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ചെറിയ ഫീസിൽ കോഴ്സുകളെല്ലാം തന്നെ ലഭിക്കും. അത്രയും ചെറിയ ഫീസാണ്. നിങ്ങൾക്ക് വിചാരിച്ച് നോക്കാൻ പറ്റാത്ത രീതിയിലുള്ള, നിങ്ങൾക്ക് പല സെന്റർ നിങ്ങൾക്ക് അന്വേഷിക്കുന്നതല്ലേ, അപ്പൊ അത്രയും ഫീസാണ്. പക്ഷെ ആ ഒരു ഫീസിൽ തന്നെ ഒരുപാട് കണ്ട് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരൊറ്റ കുടക്കീഴിൽ ലഭിക്കും എന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഓക്കെ, അപ്പൊ നന്ദി, നമസ്കാരം. മറക്കണ്ട, ജോയിൻ ചെയ്യാനായിട്ട് AIMSന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.